ഇന്നുണ്ടാക്കാൻ പോകുന്നത് ഗോതമ്പ് ദോശയാണ്. 1.5 കപ്പ് ഗോതമ്പ് പൊടി ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് ബേക്കിംഗ് സോഡ, ഉപ്പ്. ഇവിടെ നമ്മൾ എക്സ്ട്രാ ആയിട്ട് ആഡ് ചെയ്യുന്നത് തേങ്ങായും ഇഞ്ചിയും പച്ചമുളകും. അപ്പോൾ നമുക്ക് തേങ്ങാ ചമ്മന്തി ഇല്ലെങ്കിലും നമുക്ക് ഈ Dosa വെറുതെ കഴിക്കാം. അതിനു വേണ്ടിയിട്ടാണ് ഈ തേങ്ങായും ഇഞ്ചിയും പച്ചമുളകും കൂടെ നല്ലപോലെ മയത്തിൽ അരച്ചെടുത്തിട്ട് ഈ ഗോതമ്പ് മാവിലോട്ട് ചേർക്കും. ആദ്യം ഈ 1.5 കപ്പ് ഗോതമ്പ് പൊടി എടുത്ത് വെച്ചതിൻ്റെ അകത്തോട്ട് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ഇട്ട് കൊടുക്കാം. അപ്പോൾ നല്ല മയം കിട്ടാൻ വേണ്ടി Gothambu Dosa കുറച്ച് കഴിയുമ്പം കട്ടിയായി പോവും. അപ്പം കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്ത് കഴിഞ്ഞാൽ നല്ല മയം കിട്ടും. അതുകൊണ്ടാണ് കുറച്ച് ബേക്കിംഗ് സോഡ ചേർത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന്. നമ്മൾ വെള്ളം ചേർക്കുന്നുണ്ട്, അതനുസരിച്ച് ഉപ്പ് ചേർക്കണം. നല്ലപോലെ ഒന്ന് എല്ലാം കൂടെ നല്ലപോലെ ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. നമുക്ക് ഇതിലോട്ട് ഒരു മിക്സിയുടെ ബോൾ എടുത്തിട്ട് ഈ തേങ്ങായും ഇഞ്ചിയും പച്ചമുളകും കൂടെ നല്ലപോലെ അരച്ചെടുക്കാം. നല്ല മയത്തിൽ അരച്ചെടുക്കണം. അപ്പം ഈ മാവിൽ ചേർത്ത് കഴിഞ്ഞാൽ അറിയത്തുമില്ല, ഒരു നല്ല ടേസ്റ്റ് കിട്ടും. നമുക്കിപ്പോൾ തേങ്ങാ ചമ്മന്തി ഇല്ലെങ്കിലും കഴിക്കാം. അപ്പോൾ ഓരോരുത്തരുടെ എരിവനുസരിച്ച് പച്ചമുളക് ചേർക്കാം. ഇവിടെ ഞാൻ രണ്ടെണ്ണം ചേർക്കുന്നുണ്ട്. കുറച്ച് ഇഞ്ചി ചേർത്താൽ മതി. ഇത്ര ഇഞ്ചിയാണ് ഞാനിവിടെ ചേർക്കുന്നത്. നല്ലപോലെ അരച്ചെടുക്കാം. തേങ്ങായും ഇഞ്ചിയും പച്ചമുളകും നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഈ മാവിലോട്ട് ചേർക്കാം. ആദ്യം ഇതിൽ 1.5 കപ്പ് ഗോതമ്പ് പൊടിക്ക് 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ ചേർത്ത് ഉപ്പ് ചേർത്ത് ഇപ്പം തേങ്ങ അരച്ചതും പച്ചമുളകും ഇഞ്ചിയും കൂടെ അരച്ചതും കൂടെ ചേർത്തിട്ടുണ്ട്. നല്ലപോലെ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിക്കണം. നേരിയ ദോശയായിട്ടാണ് ഉണ്ടാക്കുന്നത്. നല്ലപോലെ മിക്സ് ചെയ്യുക.
ബേക്കിംഗ് സോഡ കുറച്ച് ചേർത്താൽ മാത്രമേ ഗോതമ്പ് ദോശയ്ക്ക് നല്ല മയം കിട്ടത്തുള്ളൂ. അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് കട്ടിയായി പോയി. അല്ല ചൂടോടെ കഴിക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല. ബേക്കിംഗ് സോഡ അതുകൊണ്ടാണ് ആഡ് ചെയ്തത്. നമ്മുടെ ഗോതമ്പ് മാവ് നല്ലപോലെ കലക്കി വെച്ചിട്ടുണ്ട്. ഇതിവിടെ കുറച്ച് നേരത്തേക്ക് ഒരു 10-15 മിനിറ്റ് മാറ്റി വെച്ചേക്കാം. ആ സമയത്ത് നമുക്കിതിൻ്റെ ഉള്ള തേങ്ങാ ചമ്മന്തി അരയ്ക്കാം. നേരത്തെ ഒരു തേങ്ങാ ചമ്മന്തി ഞാൻ കാണിച്ചിട്ടുണ്ട്. അത് സാധാരണ നമ്മൾ ഇഞ്ചിയും പച്ചമുളകും ചെറിയ ഉള്ളിയും തേങ്ങായും കൂടെ അരച്ച ചമ്മന്തിയാണ് ഇവിടെ ചെയ്യാൻ പോണത്. അതിൻ്റെ കൂട്ടത്തിൽ കൂടുതലായിട്ട് ചേർക്കുന്നത് കടലപ്പരിപ്പ് 2 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ ഉഴുന്ന് പരിപ്പ്. ഇതാണ് എടുത്തു വച്ചിരിക്കുന്നത്. 2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പും 1 ടേബിൾ സ്പൂൺ നേരെ പകുതി, എത്ര എടുക്കുന്നോ അതിൻ്റെ പകുതി ഉഴുന്നും കൂടെ എടുത്തിട്ടുണ്ട്. ഇനി ഇത് ആദ്യം കുറച്ച് എണ്ണ ഒഴിച്ച് ഈ കടലപ്പരിപ്പും ഉഴുന്നും കൂടെ ആദ്യം വറുത്തെടുക്കണം. ആദ്യം നമുക്കത് വറുത്തെടുക്കാം. ഇവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി, അല്ലെ കൂടുതൽ എണ്ണയായി പോവും. ഈ കടലപ്പരിപ്പും ഉഴുന്നും കൂടെ വറുത്തെടുക്കാം. നല്ല ബ്രൗൺ ആകണ്ട, എങ്കിൽ ഒരു ചെറിയ നല്ലൊരു വറുത്ത മണം വരുമ്പോഴത്തേക്കും സ്റ്റൗവിൽ നിന്ന് മാറ്റണം, കരിഞ്ഞു പോകരുത്. നല്ലപോലെ വറുത്തെടുത്തിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റാം. കരിയാതെ വറക്കണം. ഒരു നല്ലൊരു വറുത്ത മണം വരുമ്പോഴത്തേക്കും സ്റ്റൗവിൽ നിന്ന് മാറ്റണം. കടലപ്പരിപ്പും ഉഴുന്നും കൂടെ വറുത്തെടുത്ത് വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം നമ്മുടെ തേങ്ങാ ചമ്മന്തിക്ക് ചേർക്കുന്ന ചേരുവകൾ തന്നെയാണ്. ഇത് കടുക് പൊട്ടിക്കാനുള്ളത്. കടുക്, ഉണക്കമുളക്, ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത്, തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, ചെറിയ ഉള്ളി, കറിവേപ്പില. ആദ്യം നമുക്ക് ഈ കടലപ്പരിപ്പും ഉഴുന്നും കൂടെ നല്ലപോലെ പൊടിച്ചെടുക്കാം. ഉഴുന്നുപരിപ്പും കടലപ്പരിപ്പും നല്ലപോലെ പൊടിച്ചിട്ട് എടുത്തിട്ടുണ്ട്. ഇനി അതിലോട്ട് ബാക്കി നമുക്ക് ചേർക്കാനുള്ള ചേരുവകൾ പച്ചമുളക് ഓരോരുത്തരുടെ എരിവനുസരിച്ച്, ഇഞ്ചി, ചെറിയ ഉള്ളി, കുറച്ച് കറിവേപ്പില, ഈ തേങ്ങായും കൂടി ഇട്ട് നല്ലപോലെ സാധാരണ ചമ്മന്തിക്ക് അരയ്ക്കുന്ന പോലെ അരച്ചെടുക്കാം. തേങ്ങ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങ, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, നമ്മൾ വറുത്ത് പൊടിച്ച കടലപ്പരിപ്പും ഉഴുന്നും അതും കൂടെ നല്ലപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇവിടെ ഞാൻ പാൻ വെച്ചിട്ടുണ്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. നമുക്ക് കടുക് ആദ്യം പൊട്ടിക്കാം.
അതിലോട്ട് ഉണക്കമുളക്, ചെറിയ ഉള്ളി. ഇനി നമുക്ക് അരച്ച അരപ്പ് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്, കറിവേപ്പില. ഇനി ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് വെള്ളം നീട്ടിയെടുക്കേണ്ടവർക്ക് വെള്ളം കൂടുതൽ ഒഴിക്കാം. അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യുക. കൂടുതൽ തിളയ്ക്കാനായിട്ട് ഇവിടെ ഒരു ചെറിയ നൊര വരുന്ന സമയത്ത് സ്റ്റൗ ഓഫാക്കാം. നമ്മുടെ തേങ്ങ, കടലപ്പരിപ്പ് എല്ലാം ചേർത്ത തേങ്ങാ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. ഇനി ആവശ്യമുള്ളവർക്ക് ഇതിൻ്റെ അകത്ത് പുളി ഇത്തിരി കുറച്ച് വേണമെന്നുള്ളവർക്ക് ഇതിൻ്റെ അകത്ത് 1 സ്പൂൺ തൈര് ചേർത്താൽ നല്ലതാണ്. ഇവിടെ ഞാനൊന്നും ചേർത്തിട്ടില്ല, അത് ഓരോരുത്തരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം. നമ്മുടെ തേങ്ങാ ചമ്മന്തി റെഡിയായിട്ടുണ്ട്. നമ്മുടെ ദോശമാവ് ഒരു 15 മിനിറ്റ് നേരം നമ്മൾ കലക്കിയിട്ട് മാറ്റി വെച്ചായിരുന്നു. ഇനി നമുക്ക് ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. ഇവിടെ പാൻ വെച്ചിട്ടുണ്ട്. ആദ്യത്തെ Dosa ഉണ്ടാക്കുമ്പം ഈ Gothambu Dosa ആയതുകൊണ്ട് ആദ്യത്തെ Dosa ഉണ്ടാക്കുമ്പം കുഴപ്പമില്ല. രണ്ടാമത്തെ Dosa ഉണ്ടാക്കുന്ന സമയത്ത് തീരെ ലോ ഫ്ലെയിമിലേ ഉണ്ടാക്കാവുള്ളൂ, അല്ലെങ്കിൽ ഒട്ടിപ്പിടിക്കും. Dosa മറിച്ചിടാം. നമ്മൾ ബേക്കിംഗ് സോഡ ചേർത്തുകൊണ്ട് നല്ല സോഫ്റ്റാണ്. അപ്പം നമ്മുടെ Dosa റെഡിയായിട്ടുണ്ട്. ഞാൻ അടുത്ത Dosa ഉള്ള മാവ് ഒഴിക്കാം. പക്ഷേ ആ രണ്ടാമത്തെ Dosa ചുടുമ്പം മുതൽ തീരെ ലോ ഫ്ലെയിമിലേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ മാറ്റി വെച്ചിട്ട് ഒഴിച്ചാലും കുഴപ്പമില്ല. അല്ലെങ്കിൽ അടിയിൽ പോയി പിടിച്ചിട്ട് നമുക്ക് വട്ടം നല്ലപോലെ കിട്ടുകയില്ല.
ഒരു വശം ആയിട്ടുണ്ട്, മറിച്ചിട്ട് കൊടുക്കാം. നമ്മുടെ Dosa റെഡിയായിട്ടുണ്ട്. ഇതുപോലെ എല്ലാം ചുട്ടെടുക്കാം.